പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഓണം സ്പെഷ്യലിന്റെ ഒരു ഭാഗമായി ചെയ്യുന്നത് പുളിയിഞ്ചിയാണേ. അതിന് ഞാൻ കുറച്ച് പച്ചമുളക് എടുത്ത് വെച്ചിരുന്നു. വലിയ നീളമുള്ള മുളകാട്ടോ, എനിക്ക് ഇന്നലെ പോയിട്ട് കിട്ടിയതാണ്. പിന്നെ കുറച്ച് പുളി എടുത്തിരിക്കുന്നു. പുളി പറഞ്ഞാൽ ഒരു 500 പുളീന്റെ അടുത്ത് തന്നെ ഉണ്ട്. എന്താ വെച്ചാൽ ഞാൻ കുറച്ച് ജാസ്തി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളെ കുടുംബശ്രീയിലെ പരിപാടിയിൽ ഞാൻ പുളിയിഞ്ചി ഇതൊക്കെ കുറച്ച് എല്ലാവരും ഈ രണ്ട് ഈ രണ്ട് സാധനങ്ങൾ കൊണ്ടുവരാറുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ പുളിയിഞ്ചിയൊക്കെ ഞാൻ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനും കൂടി കണ്ടിട്ടാണ് ഞാൻ ഇവിടെ പുളിയിഞ്ചി ഉണ്ടാക്കുന്നത്. പിന്നെ പുളിയിഞ്ചി ആകുമ്പം കേടങ്ങനെ വരില്ല, അത് കുറച്ച് ഇരിക്കുകയും ചെയ്യുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ ഉണ്ടാക്കുന്നുണ്ടേ. അപ്പോൾ അതിന് വേണ്ട ശർക്കര ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് മൂന്നുമാണ് ഞാനിപ്പോൾ എടുത്തു വെച്ചത്. ആദ്യം ഞാൻ പുളിയൊന്ന് നല്ലോണം പിഴിഞ്ഞെടുത്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. പുളി ഞാൻ പിഴിഞ്ഞെടുത്തിരിക്കുന്നു. ഇത് പുളി പിഴിയുന്ന മുന്നേ ശർക്കരയാണ് ഇട്ടിട്ടാണല്ലോ നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൽ ശർക്കര ഇത് കുറുകി വരുമ്പോൾ ശർക്കര അടിയിൽ ഇതാവും. അതുകൊണ്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ചട്ടിയിൽ ഒഴിച്ച് ചട്ടി ഒന്ന് നല്ലോണം പരത്തിയതിന് ശേഷം, വെളിച്ചെണ്ണ ചട്ടിയിൽ പരത്തിയതിന് ശേഷമാണ് ഞാൻ പുളി ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഒരു ലേശം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്. ഇവിടെ നല്ല മധുരം വേണം കേട്ടോ ഈ പുളിയിഞ്ചിക്ക്. കുറച്ച് മധുരമൊന്നും പോരാ, ഇവിടെ നല്ല മധുരം ഇടും. ഇനി കുറച്ച് കരുവേപ്പിലും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് അടുപ്പിൽ വെക്കുക കേട്ടോ. ഞാനൊന്ന് തീ പിടിപ്പിക്കട്ടെ. അത് നോക്കൂ, ഇനി ഞാൻ പച്ചമുളക് തീ പിടിപ്പിക്കാൻ വെച്ചിരിക്കുന്നു. എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. അടുപ്പിൽ വെച്ചത് കാണിച്ചു തരാം. ഞാൻ പച്ചമുളക് ഇതാ ഇങ്ങനെ നീളത്തിലാണ് കീറുന്നത്. വലിയ മുളകായതിനെ കൊണ്ട് ഞാൻ ഇത് രണ്ടാക്കിയിട്ടാണ് കേട്ടോ ഇടുന്ന് കീറിയിട്ട്. ഞാൻ മുളക് മുറിക്കുമ്പോൾ ശ്രദ്ധിക്കുക, കൈ എരിയുന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടുക കേട്ടോ ആദ്യം. ഞാൻ മുളക് മുറിച്ചതിന് ശേഷം പിന്നെ ഓയിൽ, അതേ തന്നെ ഇഞ്ചി ഞാൻ ചെറുതാക്കിയിട്ടാട്ടോ അരിയുക. ഇത് നല്ലോണം കുറുകി വരണം കേട്ടോ. അതാ ഞാൻ അടുപ്പിൽ വെച്ചത്. എന്തായാലും കുറേ സമയം എടുക്കും, എന്നാലേ ഉള്ളൂ പുളിയിഞ്ചി ടേസ്റ്റ് ഉണ്ടാവുക. പുളിയിഞ്ചി എത്ര കുറുകുന്നു അതിനനുസരിച്ച് ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അടുപ്പിൽ വെച്ചത്. പെട്ടെന്നൊന്നും ആവില്ല, അങ്ങനെ എടുത്താൽ ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അടുപ്പിൽ വെക്കുന്നത്. ഇതാ ഇഞ്ചി ഇതേ പരുവത്തിൽ ഇഞ്ചി അരിഞ്ഞെടുക്കുക. പച്ചമുളക് വേണമെങ്കിൽ ഒന്നും കൂടി ചെറുതാക്കണേ ചെറുതാക്കാം, ഞാൻ ചെറുതാക്കില്ല കേട്ടോ. ഞങ്ങളിവിടെ അങ്ങനെ തന്നെയാണ് ഉണ്ടാക്കൽ. ഇതാ പുളിയിഞ്ചി ഞാൻ അടുപ്പത്ത് വെച്ചിരിക്കുന്നേ. ഇനി ഞാൻ ഇത് തിളച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. പുളി ഒന്ന് തുറന്ന് നോക്കേ, നല്ലോണം തിളച്ചിരിക്കുന്നു. ഇതാ ഇനി ഇതിലേക്ക് മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ മുളകിട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കി ഫുള്ളായിട്ട് ഞാൻ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ഇതാ മുളകിട്ട ശേഷം പുളി ഇതാ നല്ലോണം തിളക്കിണ്ടേ. മുളകൊന്ന് നല്ലോണം വെന്തതിന് ശേഷം ശർക്കര ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. മുളകും പിന്നെ ഇഞ്ചിയും കൂടെ ഒന്ന് നല്ലോണം വേവട്ടെ കേട്ടോ. എന്നിട്ട് ശർക്കര ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മുളകൊക്കെ നല്ലോണം വെന്തിക്കുന്ന ശർക്കര ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ എടുത്തു വെച്ചത് 1 കിലോ ശർക്കരയാണ്. അത് മുഴുവൻ എന്തായാലും വേണ്ടി വരും, കുറയില്ല, പോരെങ്കിലേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് നല്ലോണം വറ്റട്ടെ കേട്ടോ, കുറുകി വരും. ഇത് നോക്കുമ്പോൾ പുളിയിഞ്ചി നല്ലോണം കുറുകിയിട്ട് വന്നിക്കുന്നേ. ഇത് ഞാൻ ഇനി ഒന്ന് ഒരു വറവിടാണ്ട് കേട്ടോ. അത് ഞാൻ ഗ്യാസിൽ വെച്ചിട്ടാണ് വറവിടുന്നത്. ഇതാ ചട്ടി അതിനെക്കൊണ്ട് ഇനി നല്ലോണം ഇരുന്നിട്ടൊന്ന് വറ്റും കേട്ടോ. അപ്പം ഭയങ്കര ടൈറ്റായി പോകുമ്പോൾ ഇലയിൽ വെച്ചാൽ അങ്ങനെ ഇരിക്കണം, ഒലിച്ചു പോകാനൊന്നും പാടില്ല. അങ്ങനെ കുറച്ച് കട്ടിയായിട്ട് തന്നെ വേണം. ഇത് കണ്ടിട്ട് ഇത് നല്ലോണം കുറുകി വന്നിക്കണം. ഇനി ഞാനിതിൽ ഒരു വറവാണ് ഇടുന്നത്. അത് ഞാൻ ഗ്യാസിൽ വെച്ചിട്ടിടുന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാനൊരു പാൻ വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ എള്ളാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതാ എള്ളാണ് ഇട്ട് കൊടുക്കുന്നത്. എള്ളിട്ട് കൊടുക്കുന്നുണ്ട്. എള്ളിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതാ കുറച്ച് അതേപോലെ തോന ഇതുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് എടുത്തിരിക്കുന്നു കേട്ടോ. ഇതൊന്ന് വറുത്തെടുക്കുന്നുണ്ടേ, കരിഞ്ഞു പോവരുത്. വറുക്കുമ്പം ശ്രദ്ധിക്കണേ. ഒന്ന് പാൻ ചൂടായ സിമ്മിലാക്കിയിട്ട് വറുത്തെടുത്താൽ മതി. പിന്നെ ഒന്ന് പെട്ടെന്ന് തിരിച്ചെടുക്കണം കേട്ടോ. നല്ലോണം ഇങ്ങനെ തിരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒട്ടി എന്തോ പറ്റിയ മാതിരി കേട്ടോ പൊടി. ഒന്ന് തിരിച്ചെടുത്താൽ നല്ല പൊടിയായിട്ട് കിട്ടും. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒന്ന് മെല്ലെ ക്രഷ് ചെയ്തെടുത്താൽ മതി, അപ്പം ഇങ്ങനെ പൊടിഞ്ഞോളും. ഇത് ഈ സാധനം എള്ളിട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ പുളിയിഞ്ചി കേട് വരില്ല കേട്ടോ. ആദ്യമൊക്കെ ഞങ്ങൾ അമ്മ ഉള്ളപ്പോൾ സമയത്ത് അമ്മ ഉലുവയൊക്കെ ആയിരുന്നു ഇടൽ. അത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ അതിൽ പൂപ്പൽ വരും. ഇത് പിന്നെ അമ്മ അങ്ങനെയാണ് ചെയ്യൽ. അതുകൊണ്ട് പിന്നെ അങ്ങനെ ആവില്ല, പൂക്കലില്ല. കുറച്ച് കുറേ ഇരിക്കും കേട്ടോ അങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ. ഇതിട്ടാൽ ഒന്നുകൂടെ കട്ടിയും കൂടും കേട്ടോ നമുക്ക് പുളിയിഞ്ചി.
ഞാൻ ഓഫ് ചെയ്തെടുക്കട്ടെ. ഇതാ ഇത് നോക്കൂ, എള്ള് പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി ഞാനിതിൽ ഇട്ട് കൊടുക്കണേ, എള്ള് ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇട്ട് കൊടുത്തിട്ട് അപ്പം തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അത് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ നമുക്ക്. ഇത് നല്ല കട്ടയാവും കേട്ടോ. അതിപ്പോൾ ഒന്നും കൂടെ നല്ലോണം കട്ടയായിട്ട് വരും കേട്ടോ. എള്ളിട്ട ചൂടോട് കൂടി ഇട്ട് കൊടുക്കണം, തണിയുന്ന മുന്നേ ഇട്ട് കൊടുക്കണേ. ഇതാ കട്ടയായി കണ്ടില്ലേ. ഇനി ഇതിലേക്ക് ഞാനൊരു വറവിടുന്നുണ്ടേ. ഞാനൊരു പാൻ വയ്ക്കും. അതിലേക്ക് വറവിട്ട് കൊടുക്കുന്നുണ്ട്. കടുക്, മുളക്, കരിവേപ്പില കേട്ടോ ഒഴിച്ചു കൊടുക്കട്ടെ. ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. അടിപൊളിയായിട്ട് നമ്മളെ പുളിയിഞ്ചി നമ്മളെ പുളിയിഞ്ചി ഇവിടെ റെഡി ആയിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.